നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഏഷ്യ കപ്പിൽ ഇന്ന് India ബംഗ്ലാദേശിനെ നേരിടുകയാണ്. ഇന്നത്തെ കളി വിജയിച്ചാൽ നമ്മുടെ ടീം ഫൈനലിലെത്തും. Pakistan എതിരെയുള്ള കളിക്ക് ശേഷം നമ്മുടെ നായകൻ Surya Kumar Yadav പറഞ്ഞിരുന്നു, നിങ്ങൾ വെറുതെ India പാക് റിവൽറി എന്നൊന്നും പറയല്ലേ, ഇതിനെ റിവൽറി എന്നൊന്നും വിളിക്കല്ലേ. കാരണം രണ്ട് ടീമുകൾ തമ്മിലൊരു പതിനാലോ പതിനഞ്ചോ കളി കളിച്ചിട്ട് ഏഴ് ഏഴെന്നോ എട്ട് ഏഴെന്നോ ഒക്കെയാണ് റിസൾട്ട് വരുന്നതെങ്കിൽ അത് റിവൽറിയാണ്. ഇതിപ്പോൾ പതിമൂന്ന് ഒന്ന് പത്ത് പൂജ്യം എന്നൊക്കെ വരികയാണെങ്കിൽ പിന്നെ അതിലെന്ത് റിവൽറി എന്നാണ് അദ്ദേഹം ചോദിച്ചത്. വൺ സൈഡാണ് മത്സരങ്ങൾ എന്നുള്ളത് അദ്ദേഹം തുറന്നു പറയുകയാണ്. നമുക്കറിയാം, ഏറ്റവും ഒടുവിൽ ഇന്ത്യയും Pakistan ഉം തമ്മിൽ കളിച്ച ഏഴ് കളികളിൽ ഒന്നുപോലും Pakistan ജയിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിലാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. ഇത് പക്ഷേ Pakistan താരങ്ങൾക്ക് കൊണ്ടു. അവിടെ ഷഹീൻ ഷാ അഫ്രീദി പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഷഹീൻ അഫ്രീദി ഇപ്പോൾ പറയുന്നത് ക്രിക്ബസും മറ്റു മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് സി, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാം, സൂര്യയുടെ അഭിപ്രായത്തെക്കുറിച്ച് പറയാം, സൂര്യക്ക് സൂര്യയുടെ അഭിപ്രായം പറയാം. പക്ഷേ അവര് ഫൈനലിൽ എത്തിയിട്ടില്ല, ഞങ്ങളും ഫൈനലിലേക്ക് എത്തിയിട്ടില്ല. ജബ് ആയെങ്കെ തോ ദേഖ് ലേങ്കെ എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം അത് ആ ഒരു മൊമെന്റ് വരുമ്പോൾ, ഇപ്പം ഫൈനലിലേക്കൊക്കെ എത്തുന്ന മൊമെന്റ് വരുമ്പോൾ we will see, നമുക്ക് നോക്കാം. ഞങ്ങളുടെ ജോബ് എന്ന് പറയുന്നത് ഏഷ്യ കപ്പ് വിജയിക്കുക എന്നുള്ളതാണ്. അതിനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. We are here for that and we will give our best എന്നാണ് ഇപ്പൊ അദ്ദേഹം പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഷഹീൻ അഫ്രീദി പറയുന്നത്, ഇപ്പൊ നമ്മളാരും ഫൈനലിൽ എത്തിയിട്ടില്ലല്ലോ, ഫൈനലിലൊക്കെ എത്തട്ടെ, നമുക്ക് നോക്കാം. ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് ഞങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് നടത്തി ഏഷ്യ കപ്പ് നേടാനാണ്, കാണാം എന്നാണ് പറയുന്നത്. എന്ത് കാണിക്കാൻ, നമ്മൾ കണ്ടതല്ലേ ഗ്രൂപ്പ് സ്റ്റേജിലെ മത്സരത്തിലും സൂപ്പർ ഫോറിലൊന്നും ഒന്ന് പൊരുതാൻ പോലും പറ്റാതെ അവർ പൊട്ടി തകർന്നത്. ഇനിയിപ്പോൾ ഫൈനലിലെത്തിയിട്ടങ്ങ് എന്തോ കാണിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.